പല ആളുകളെയും നമ്മൾ യാത്ര ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് റോഡിൻ്റെ വീഡിയോസ് ചെയ്യുമ്പോൾ പലപ്പോഴും കണ്ടൊരു കാഴ്ചയാണ് ഈ റോങ് സൈഡിലൂടെ കയറി വരിക. അതായത് ഇപ്പോൾ കോഴിക്കോട് ഭാഗത്തേക്ക് 3 വരി പാത ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ കോഴിക്കോട് നിന്ന് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന സൈഡിലൂടെ റോങ് സൈഡ് കയറി വരും. റോങ് സൈഡ് കയറി വരുന്നത് എന്തിനാണെന്ന് വെച്ചാൽ താൽക്കാലിക ലാഭത്തിന് you turn അടിക്കൽ അണ്ടർ പാസേജിൻ്റെ അടിയിലൂടെ പോകാനുള്ള മടി കാരണം റോങ് സൈഡ് കയറി വരുന്ന ഒരു കാഴ്ച. അപ്പോൾ ഇന്ന് മൂരാട് വലിയൊരു അപകടം ഉണ്ടായി. ഒരു ട്രാവലറും അതേപോലെ തന്നെ കാറും കൂട്ടിയിടിച്ച്. നമ്മൾ ആ സമയത്ത് ഇവിടെ ഇല്ലായിരുന്നു. നമ്മളിവിടെ എത്തുമ്പോഴത്തേക്ക് വാഹനം എടുത്തു കൊണ്ടുപോയി. ആ കാറും ട്രാവലറും കൂട്ടിയിടിച്ച് നാലാളുകൾ മരണപ്പെട്ടു. നാലാളുകൾ തൽക്ഷണം മരണപ്പെട്ടു. രണ്ടാളുകൾ ഒരു 7 സീറ്റ് വാഹനത്തിൽ രണ്ടാളുകൾ ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ്. ഇത് സംഭവിക്കാനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ പെട്രോൾ പമ്പ്, ഇതേപോലെയുള്ള പെട്രോൾ പമ്പുകളുണ്ട്. ഒരുപക്ഷെ നമ്മൾ vadakara ഭാഗത്ത് അല്ലെ കണ്ണൂർ ഭാഗത്ത് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുമ്പോൾ നമ്മൾ കോഴിക്കോട് ഭാഗത്ത് നേരെ ഓപ്പോസിറ്റ് സൈഡിലായിരിക്കും പെട്രോൾ പമ്പ് ഉണ്ടാവുക. അപ്പം വേറെ പെട്രോൾ പമ്പ് നോക്കി കണ്ടുപിടിക്കാനുള്ള ലാഭത്തിന് വേണ്ടി അല്ലെങ്കിൽ വേറെ പെട്രോൾ പമ്പിൽ കറങ്ങി പോകാനുള്ള താൽക്കാലിക ലാഭത്തിന് വേണ്ടി റോങ് സൈഡിലൂടെ കയറി വരും. അങ്ങനെ റോങ് സൈഡിലൂടെ കയറി വന്ന ഒരു വാഹനം ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് വരുന്ന വാഹനം, ഈ സൈഡിൽ നിന്ന് വരുന്ന വാഹനത്തെ സംബന്ധിച്ചിടത്തോളം അവന് എതിർ ദിശയിൽ ഒരിക്കലും വാഹനം പ്രതീക്ഷിക്കുന്നില്ല, കാരണം വൺ വേ ആണ്. അപ്പോൾ ആ എതിർ ദിശയിൽ നിന്ന് ഈ കാറ് കയറി വരും, ഒരു ട്രാവലർ അടിക്കുകയും ആക്സിഡൻ്റ് ആവുകയും ചെയ്തു. നാലാളുകളാണ് മരണപ്പെട്ടത്. ദയവ് ചെയ്ത് ഇത്തരത്തിലുള്ള മണ്ടത്തരങ്ങൾ കാണിക്കരുത്. ഇതിൻ്റെ ഏറ്റവും വലിയ ദുഷ്യഫലം ഒന്ന്, നിങ്ങളുടെ ജീവൻ നഷ്ടപ്പെടും. നിങ്ങൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ പോലും ആളുകൾ നിങ്ങളാ അവൻ റോങ് കയറി വന്നിട്ടില്ല, അവനത് കിട്ടേണ്ടതാ എന്ന് ചിന്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. അതേപോലെ വാഹനത്തിനും നിങ്ങൾക്കും ഒരു ഇൻഷുറൻസിൻ്റെ ഒരു നയാ പൈസ ലഭിക്കൂല എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ജീവൻ നഷ്ടപ്പെടുന്നതിന് പുറമെ സമൂഹത്തിൽ നിങ്ങൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ പോലും ആളുകൾ ചിന്തിക്കുക, ഒരു ദയ പോലും നിങ്ങളോട് തോന്നില്ല. രണ്ടാമത്, ഇൻഷുറൻസ് കമ്പനി ഒരു നയാ പൈസ നിങ്ങൾക്ക് തരില്ല. അത്തരത്തിലുള്ള നിന്ദ്യമായി എന്തിനാണ് ഇത്രയും വലിയ മോശത്തരം ഒരു താൽക്കാലിക ലാഭത്തിന് വേണ്ടി ഇങ്ങനെ റോങ് കയറി വരുന്നത്? പ്രത്യേകിച്ച് പുതിയ 6 വരി പാതയിലൊക്കെ വാഹനങ്ങളിൽ 80-90 സ്പീഡിലാണ് കടന്നു പോകുന്നതെന്നുള്ള യാഥാർത്ഥ്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ദയവ് ചെയ്ത് റോങ് കയറി വരുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങൾ പരമാവധി ഈ വീഡിയോ ഷെയർ ചെയ്യുക. ആളുകൾക്കൊരു തിരിച്ചറിവ്, അതേപോലെ ആളുകൾക്കൊരു തിരിച്ചറിവുണ്ടാകട്ടെ എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്.